തിരുവനന്തപുരത്ത് സർവ സന്നാഹങ്ങളും ഒരുക്കി തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന് ഒരുങ്ങുകയാണ് B J P. Rajeev Chandrasekhar തെരഞ്ഞെടുപ്പിനില്ല, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ നിൽക്കില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖറുടെ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. മൂന്ന് മണ്ഡലങ്ങളാണ് തിരുവനന്തപുരത്ത് ബി ജെ പി പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഒന്ന് കഴക്കൂട്ടം, രണ്ട് നേമം, വേറൊന്ന് വട്ടിയൂർക്കാവ്. ഈ മൂന്ന് മണ്ഡലങ്ങളാണ് ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന മണ്ഡലങ്ങൾ. പക്ഷേ ബി ജെ പിയും കടത്തി വെട്ടിക്കൊണ്ട് കോൺഗ്രസ് തങ്ങളുടെ ശക്തി തെളിയിച്ചിരിക്കുന്നു. കഴക്കൂട്ടത്ത് മത്സരിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്. അതേ രണ്ട് സീറ്റിൽ മത്സരിക്കും എന്നാണ് അറിവ്. രണ്ട് സീറ്റിൽ രമേശ് ചെന്നിത്തല മത്സരിക്കും. രണ്ട് സീറ്റിലും വിജയിക്കുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വിജയിക്കുന്ന ഒരു സീറ്റ് രമേശ് ചെന്നിത്തല ഏറ്റെടുക്കും. രമേശ് ചെന്നിത്തലയെ ഇവിടെ ഇറക്കിക്കൊണ്ട്, തിരുവനന്തപുരത്ത് ഇറക്കിക്കൊണ്ട് ഒരു കളി കളിക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നു. നല്ല തീരുമാനമാണ് അത്. കാരണം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രമേശ് ചെന്നിത്തല അപ്രാപ്യൻ ഒന്നുമല്ല. ഏറ്റവും ജനകീയനായ നേതാവാണ് അദ്ദേഹം. ഏറ്റവും കൂടുതൽ ജനസ്വാധീനം ചെലുത്തുന്ന നേതാവാണ് അദ്ദേഹം. അദ്ദേഹം ഹരി തൻ്റെ സ്വന്തം പ്രദേശമായ ഹരിപ്പാട് നിന്നും മത്സരിക്കും, തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് നിന്നും മത്സരിക്കും. അതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. കോൺഗ്രസ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്താലും കോൺഗ്രസ് പ്രവർത്തകർ ബി ജെ പിക്ക് വോട്ട് ചെയ്യരുത്. ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്താൽ ബി ജെ പിക്ക് അതൊരു വലിയ ഒരു കുതിച്ചു കയറ്റമായി മാറും. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ശക്തമായ ഒരു കേഡർ സ്വഭാവത്തോടുകൂടി പ്രവർത്തിച്ച് തുടങ്ങിയിരിക്കുന്നു. വി ഡി സതീശൻ രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കുമോ എന്നുള്ളതിനെ പറ്റിയുള്ള വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടില്ല. പക്ഷേ രമേശ് ചെന്നിത്തല രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കും. രണ്ട് മണ്ഡലങ്ങളിൽ ഒന്ന് കഴക്കൂട്ടമാണ്. കഴക്കൂട്ടത്ത് വി മുരളീധരൻ അങ്ങനെ ഷർട്ടൊക്കെ തച്ച് നിൽക്കുകയാണ് എം എൽ എ ആകാൻ. പക്ഷേ രമേശാണ് കഴക്കൂട്ടത്ത് മത്സരിക്കുന്നതെങ്കിൽ മുരളീധര കടുക്കും കടുക്കും എന്ന ഒരു സൂചനയാണ് politics kerala നൽകുന്നത്. രമേശ് ചെന്നിത്തല കഴക്കൂട്ടത്ത് മത്സരിക്കാൻ തീരുമാനം എടുക്കുമ്പോൾ എടുത്തിരിക്കുമ്പോൾ എടുത്തു കഴിഞ്ഞു, വേറെ മാറ്റമൊന്നുമില്ല. പൊളിറ്റിക്സ് കേരളയുടെ സ്റ്റോറികൾക്ക് വലിയ മാറ്റമൊന്നും സംഭവിക്കാറില്ല, അത് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് അറിയാം. അപ്പോൾ രമേശ് ചെന്നിത്തല കഴക്കൂട്ടത്ത് മത്സരിക്കാൻ തീരുമാനം എടുക്കുമ്പോൾ അതൊരു ശക്തമായൊരു തീരുമാനമായി മാറിയിരിക്കുന്നു. രണ്ട് മണ്ഡലങ്ങളിലാണ് രമേശ് മത്സരിക്കുന്നത്. ഒന്ന് അദ്ദേഹത്തിൻ്റെ സ്ഥിരം മണ്ഡലം, മറ്റൊന്ന് കഴക്കൂട്ടം. ഈ രണ്ട് മണ്ഡലങ്ങളിൽ രമേശ് മത്സരിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. രമേശിനെ തടുക്കാൻ ഇനി ബി ജെ പിക്ക് കഴിയുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. മാത്രമല്ല, കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കളോട് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക, തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുകൊണ്ട് അപ് ടു ഡേറ്റ് റിപ്പോർട്ടുകൾ കൊടുക്കുക, ഇതൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖറുടെ നിയോഗം. നേമത്തും വട്ടിയൂർക്കാവും കഴക്കൂട്ടവും ഒക്കെ ബി ജെ പി നോട്ടമിട്ട മണ്ഡലമാണ്. അവിടെയൊക്കെ ശക്തമായ ശക്തരായ നേതാക്കളെ ഇറക്കിക്കൊണ്ട്, പക്ഷേ കേരളത്തിലെ തന്നെ ഏറ്റവും ശക്തരായ നേതാക്കളെ ഇറക്കിക്കൊണ്ട് ഇവിടെയൊക്കെ ഉടച്ച് വാർക്കാൻ യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നു. നല്ല തീരുമാനമാണ് യു ഡി എഫ് എടുത്തിരിക്കുന്നത്. രമേശ് ചെന്നിത്തല കഴക്കൂട്ടത്ത് മത്സരിച്ചാൽ മുരളീധരൻ്റെ കുതിപ്പ്, ബി ജെ പിയുടെ കുതിപ്പ് തടയാൻ സാധിക്കും. അദ്ദേഹം ഒരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കും എന്ന വാർത്തയാണ് ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്നത്. രമേശ് ചെന്നിത്തല കോൺഗ്രസിൻ്റെ കരുത്തനായി മാറുകയാണ്. രമേശ് ചെന്നിത്തല പോലെ ഒരു ജനകീയത സണ്ണി ജോസഫിന് ഇല്ല, കെ പി സി സി അധ്യക്ഷന് ഇല്ല. രമേശ് പറയുന്നിടത്ത് ഏറാൻ മുളുക മാത്രമാകും അദ്ദേഹത്തിൻ്റെ നിയോഗം. ആ നിയോഗം അദ്ദേഹത്തിന് സാർത്ഥകമായി നടപ്പാക്കാനേ പറ്റൂ. എന്തായാലും രണ്ട് മണ്ഡലങ്ങളിൽ രമേശ് ചെന്നിത്തല മത്സരിക്കുന്നു എന്ന വാർത്ത എക്സ്ക്ലൂസീവായി തന്നെ politics kerala പുറത്തുവിടുന്നു.
രണ്ട് മണ്ഡലങ്ങളിൽ ഒന്ന് കഴക്കൂട്ടമാണ്, രണ്ട് അദ്ദേഹത്തിൻ്റെ ജന്മദേശമാണ്. കഴക്കൂട്ടത്ത് മത്സരിക്കാൻ അരയും തലയും മുറുക്കി രമേശ് ചെന്നിത്തല ഇറങ്ങുമ്പോൾ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിന് എത്രമാത്രം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു എന്നത് വ്യക്തമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ച സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഒന്ന് പാളിയാൽ എല്ലാം പാളും, ഒന്ന് പാളിയാൽ എല്ലാം തകിടം മറിയും. അതാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിനു മുമ്പ് തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കും. അതിൽ പ്രധാനമായും കോൺഗ്രസിനെ നയിക്കുന്നത് രമേശ് ചെന്നിത്തല ആയിരിക്കും. രമേശ് ചെന്നിത്തലയെ സംബന്ധി സംബന്ധിച്ചിടത്തോളം വലിയൊരു ലോട്ടറിയാണ് അദ്ദേഹത്തിന് അടിച്ചിരിക്കുന്നത്. വലിയൊരു ലോട്ടറി എന്ന് തന്നെ പറയാം. രമേശിനെ ഒഴിവാക്കിക്കൊണ്ട് ഒരു യുദ്ധത്തിന് യു ഡി എഫ് തയ്യാറല്ല. രമേശിന് രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാനുള്ള അവസരം നൽകാൻ യു ഡി എഫ് തയ്യാറാണ്, കോൺഗ്രസ് തയ്യാറാണ്. അതാണ് ഏറ്റവും ഒടുവിൽ politics kerala പുറത്തുവിടുന്ന എക്സ്ക്ലൂസീവ് ന്യൂസ്.